വനം വകുപ്പിന്റെ അനാസ്ഥയാൽ സർക്കാരിന് കോടികളുടെ നഷ്ടം. പെരിഞ്ചാംകുട്ടി ഇല്ലി പ്ലാന്റേഷനിൽ നിന്ന് വെള്ളൂർ പേപ്പർ മില്ലിലേക്ക് എത്തിക്കേണ്ടിയിരുന്ന ഇല്ലിക്കൂട്ടങ്ങൾ അധികൃതരുടെ അനാസ്ഥയാൽ നശിച്ചു. ഇതോടെ വനസമ്പത്തുകൾ യഥാസമയം വിനിയോഗിക്കാതെ കോടികൾ നശിപ്പിക്കുകയാണെന്ന പരാതിയും ശക്തമാണ്.
വാത്തിക്കുടി, കൊന്നത്തടി പഞ്ചായത്തുകൾ അതിർത്തി പങ്കിടുന്ന പെരിഞ്ചാംകുട്ടിയിൽ എഴുന്നൂറ്റി അൻപത് ഹെക്ടർ റവന്യൂ ഭൂമിയാണുള്ളത്. ഇവിടെയാകട്ടെ ഇല്ലി, തേക്ക് പ്ലാന്റേഷനുകളാണ്. ഭൂമി റവന്യൂ വകുപ്പിന്റെയെങ്കിലും മേൽനോട്ട ചുമതല സംസ്ഥാന വനംവകുപ്പിനാണ്. പെരിഞ്ചാംകുട്ടി ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസിന്റെ കീഴിലാണ് ഇവിടമുള്ളത്. സംസ്ഥാനത്തെ പേപ്പർ മില്ലുകളിലേക്കുള്ള ആവശ്യത്തിനായിട്ടാണ് ഇല്ലി നട്ടുപരിപാലിക്കുന്നത്. ഇത് മൂപ്പെത്തുന്ന മുറയ്ക്ക് മുറിച്ചെടുത്ത് പേപ്പർ മില്ലുകളിലേക്ക് മാറ്റുകയാണ് പതിവ്. ഇരുപത് വർഷം മുമ്പ് ഇവിടെ നിന്നും ഇല്ലി മുറിച്ചു മാറ്റിയിരുന്നു. എന്നാൽ തുടർന്നിങ്ങോട്ട് സംരക്ഷകരായ വനംവകുപ്പിന്റെ അനാസ്ഥയാൽ ഒരു ചുവട് ഇല്ലി പോലും പേപ്പർ മില്ലിലേക്ക് എത്തിയിട്ടില്ല.
ഗവൺമെന്റിന്റെ സ്ഥലത്ത് ഇപ്പോൾ നിൽക്കുന്ന, അതായത് ഗവൺമെന്റിന്റെ അധീനതയിൽ ഇപ്പോൾ അവിടെ പ്ലാന്റേഷനിലുള്ള തേക്ക്, അതുപോലെ തന്നെ നമ്മുടെ ഇല്ലി എല്ലാം ഗവൺമെന്റിന്റെ പേപ്പർ മില്ലുകളിലേക്ക് എത്തിച്ച് അവിടെ നടത്തേണ്ട കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. എന്നാൽ വനവകുപ്പിന്റെ അനാസ്ഥ മൂലം സമയബന്ധിതമായി ഇത് വെട്ടിമാറ്റുന്നതിനോ ഗവൺമെന്റ് ഏൽപ്പിക്കുന്നതിനോ തയ്യാറായിട്ടില്ല. ഈ അനാസ്ഥ മൂലം ഗവൺമെന്റിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനെതിരെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ മേലിൽ ഗവൺമെന്റ് നടപടികൾ സ്വീകരിച്ച് അതിന് നഷ്ടപരിഹാരം അവരിൽ നിന്ന് ഈടാക്കാനുള്ള ക്രമീകരണം ഉണ്ടാകണമെന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഇല്ലി മൂപ്പെത്തിയ മുറയ്ക്ക് ഇത് മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടി സ്വീകരിക്കുവാൻ കഴിയാത്തതിനാൽ ഭൂരിഭാഗം ഇല്ലിയും കരിഞ്ഞുണങ്ങിപ്പോയി. ആദിവാസികൾ കുറച്ചിടങ്ങളിൽ നിന്നും മുളയരി ശേഖരിക്കുകയും ചെയ്തതൊഴിച്ചാൽ ഒരു രൂപ പോലും ഗുണകരമാക്കി മാറ്റുവാൻ വനംവകുപ്പിന് കഴിഞ്ഞിട്ടില്ല. യഥാസമയം ഇല്ലി മുറിച്ചെടുക്കാതെ വന്നതോടെ കോടികളുടെ നഷ്ടമാണ് സർക്കാരിനുണ്ടായിരിക്കുന്നത്. വനംവകുപ്പിന്റെ അനാസ്ഥയാണ് ഇതിന് കാരണമെന്നാണ് ആരോപണം.